അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ നിർണയിക്കുക. നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ മാതാപിതാക്കളും സുഹൃത്തുക്കളുമൊക്കെ സംവദിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ നിർണയിക്കേണ്ടത്. എസ് എൽ സി പരീക്ഷയിൽ കൂടുതൽ എ പ്ലസ് ലഭിച്ചു എന്ന് കരുതി പ്ലസ് ടു പരീക്ഷയിൽ നിങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തിയെന്ന് കരുതിയിട്ട് നിങ്ങളുടെ ഭാവിയെ നിർണയിക്കരുത്. മറിച്ച് നിങ്ങളുടെ കഴിവും അഭിരുചിയും എന്താണോ എന്ന് നോക്കി അതിന് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കുടുംബ പശ്ചാത്തലവും സാമൂഹിക പശ്ചാത്തലവും സാമ്പത്തിക കാര്യങ്ങളും എല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ നിർണയിക്കേണ്ടത്. ആഗോള വിദ്യാഭ്യാസ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് നമുക്കൊരു ലക്ഷ്യം വേണം. തുടർ പഠനത്തിന്റെ സാധ്യതകളും ജോലി സാധ്യതകളുമൊക്കെ നോക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ പഠന മേഖല തിരഞ്ഞെടുക്കേണ്ടത്. ഇന്ന് കൂടുതൽ കുട്ടികളും നമ്മൾ കാണുന്നത് എന്താണ്? എസ് എൽ സി കുറച്ച് എ പ്ലസ് നേടിയിട്ടുണ്ടാകും. അത് വെച്ച് എല്ലാ കുട്ടികളും സയൻസ് മേഖലയിലേക്ക് തിരിയുന്നു. എന്നിട്ട് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം. ഈ രണ്ട് ചിന്താഗതി. ഇതല്ല, ഇതല്ലാത്തതും നിരവധി മേഖലകൾ ലോകത്തിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ആഗോളതലത്തിലേക്ക് ചിന്തിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ മേഖല നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ ഭാവിയാണ് വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് നോക്കിക്കൊണ്ട് വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കുക. സയൻസ് ഗ്രൂപ്പ് അല്ലാത്ത നിരവധി മേഖലകൾ നമുക്കുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കൊമേഴ്സും നമ്മൾക്കെടുത്താൽ എന്താ? കൊമേഴ്സിന്റെ മേഖല വളരെ സാധ്യതകളുണ്ട്. അതല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കാം. ഇതിന് എ പ്ലസ് അധികം വേണ്ട. ഈ രണ്ട് ഗ്രൂപ്പുകളിൽ നമുക്ക് പഠിക്കണമെങ്കിൽ സയൻസ് ഗ്രൂപ്പാണ് ഫുൾ എ പ്ലസ് ആളുകൾക്ക് മാത്രമായിരിക്കും അഡ്മിഷൻ കിട്ടുക. ഹ്യൂമാനിറ്റീസോ അതല്ലെങ്കിൽ കൊമേഴ്സ് ഗ്രൂപ്പുകളൊക്കെ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ആവശ്യമായിക്കൊള്ളണമെന്നില്ല. കാരണം എ പ്ലസ് ആയാലും മൊത്തം അതിലേക്ക് കയറിക്കൂടി. എ പ്ലസ് ആകട്ടെ ഏതാകട്ടെ, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും എടുത്താൽ നിങ്ങൾക്ക് നല്ല ഭാവിയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ കൊമേഴ്സ് മേഖലയെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മാത്തമാറ്റിക്സ് മേഖലയിൽ നമുക്ക് നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ആ പ്രാവീണ്യമുള്ള ആളുകൾക്ക് ഉയർന്ന ലെവലിൽ വിദ്യാഭ്യാസം നേടി വലിയ ശമ്പളം വാങ്ങുന്ന മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. പ്ലസ് ടുവിന് കൊമേഴ്സ് പഠിച്ച കുട്ടി വിദ്യാർത്ഥിയാണെങ്കിൽ അവന് ഡിഗ്രിക്ക് ബി കോം എടുക്കാം, ബാച്ചിലർ ഓഫ് കൊമേഴ്സ്, അതാണല്ലോ ബി കോം. ഇത് ഒരു ബിരുദമാണ്, സാധാരണ ബി എ പോലത്തെ ഒരു ബിരുദമാണ്. മൂന്ന് വർഷമാണ് ഇതിൻ്റെ കാലാവധി. വിദേശത്തും സ്വദേശത്തും വലിയ ജോലി സാധ്യത ഈ ബി കോം തുറന്നു വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ചാർട്ടേഡ് അക്കൗണ്ട് മേഖലയിലേക്കൊക്കെ ഇന്ന് വലിയ സാധ്യതകളുണ്ട്. അതിലേക്കൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ പ്ലസ് ടുവിന് കൊമേഴ്സ് തെരഞ്ഞെടുത്ത് ഡിഗ്രിക്ക് ബി കോം എടുക്കട്ടെ. അങ്ങനെ വന്നാൽ അവന് സി എ, സി എസ് മുതലായ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാൻ അവന് അവസരങ്ങൾ ലഭിക്കുകയാണ്. അതിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ് അവനിലേക്ക്. അതുപോലെ തന്നെയാണ് നിരവധി ഇതൊക്കെ കറസ്പോണ്ടൻസ് ആയിട്ടുള്ള കോഴ്സുകളും ഉണ്ട്. M Com, M B A, അതേപോലെ Master of Finance, Master of Accounting തുടങ്ങിയ ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്കൊക്കെ ഈ കൊമേഴ്സ് എടുത്ത ആളുകൾക്ക് അവസരങ്ങൾ ഉണ്ട്. C A, C M A, C P A, C G A മുതലായ പ്രൊഫഷണലായ അക്കൗണ്ടിങ് കോഴ്സുകൾക്കും ഇതെല്ലാം വാതിലുകൾ തുറക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ കരിയർ മേഖല വിശാലമാണ് എന്നർത്ഥം. അപ്പോൾ ഇനി ഒരാൾക്ക് ഈ ബി കൊമേഴ്സ് എടുത്ത് ഒരാൾക്ക് ബി ഡിഗ്രിക്ക് ബി കോമിനോടൊപ്പം എ സി സി എ അഥവാ Association of Chartered Certified Accountant കോഴ്സും അവർക്ക് പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് വിദേശ രാഷ്ട്രങ്ങളിലും അടക്കം വലിയ തൊഴിൽ സാധ്യതയുള്ള ഒന്നാണ്. അന്താരാഷ്ട്ര പ്രൊഫഷണൽ അക്കൗണ്ടിങ് സിസ്റ്റമാണിത്, ഈ എ സി സി എ എന്നുള്ളത്. പിന്നെ മറ്റൊന്നാണ് ബി കോമിനോടൊപ്പം പഠിക്കാൻ പറ്റുന്ന ഒന്നാണ് ഏവിയേഷൻ.
ഏവിയേഷൻ മേഖലയും വിശാലമാണ്, വളരെ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണല്ലോ ഏവിയേഷൻ എന്നുള്ളത്. അപ്പൊ ബി കോം ഡിഗ്രിയോടൊപ്പം എന്ത് ചെയ്യാം? ഏവിയേഷൻ കൂടി എടുത്താൽ അന്താരാഷ്ട്ര തലത്തിൽ ഏറിയൽ ഹൈടെക് മേഖലയിൽ ജോലിക്ക് സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇത് ഈ കോഴ്സിനോടൊപ്പം ഏവിയേഷൻ ഡിപ്ലോമയും പഠിക്കുന്നതിലും നല്ലത് ഈ മൂന്ന് വർഷം ഇതോടൊപ്പമുള്ള ഡിഗ്രിയാണ്. ഇത് പൂർത്തിയാക്കിയതിനു ശേഷം ഒരു വർഷം ഏവിയേഷൻ മേഖലയിൽ നല്ലൊരു പരിശീലനം നേടിയാൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ജോലി അവന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. മറ്റൊന്നാണ് B B A, bachelor of business administration. ഇത് പ്ലസ് ടു കഴിഞ്ഞ, കൊമേഴ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഉള്ള ഒരു ഡിഗ്രി കോഴ്സാണ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ. ഇന്ന് ബിസിനസ് മേഖലയിലൊക്കെ അഡ്മിനിസ്ട്രേഷന് നല്ല സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, പൊതുവായ ബിസിനസ്സിലുള്ള ഒരു പഠനവും കൂടിയാണ് ഇത്, bachelor of business administration. B B A കഴിഞ്ഞാൽ M B A, M com എന്നിവയിൽ അവർക്ക് ഉപരിപഠനവും നടത്താൻ സാധിക്കും. അപ്പം എം ബി എ എടുക്കാം, എം കോം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു കോഴ്സ് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. B B A with aviation നമ്മൾ പറഞ്ഞുവല്ലോ. അതോടൊപ്പം എന്താണ്, ബി ബി എ ഡിഗ്രിക്കൊപ്പം ഏവിയേഷൻ കൂടി എടുത്താൽ മൂന്ന് വർഷത്തെ ഡിഗ്രിയും അവന് ലഭിക്കുന്നു എന്നർത്ഥം. ഇതാണ് ഒരാൾ ഏതെടുത്താലുള്ള ഗുണങ്ങള്. പ്ലസ് ടുവിന് കൊമേഴ്സ് എടുത്താലുള്ള സാധ്യതകൾ. അപ്പൊ നിരവധി മേഖലകളുണ്ട്, നമ്മൾ മനസ്സിലാക്കി വെക്കുക. വെറും സയൻസ് ഗ്രൂപ്പിന്റെ പിന്നാലെ മാത്രം പോകാതെ ഇത്തരം മേഖലയിലേക്ക് നമ്മൾ തിരിയണം. അക്കൗണ്ടിങ് മേഖലയൊക്കെ വിശാലമായി വരികയാണ്. അത് മാത്രമല്ല, സി എ ചാർട്ടേഡ് അക്കൗണ്ടിങ് ഒക്കെ പാസ്സായാൽ, ആ പാസ്സായാൽ തന്നെ അവരോടുകൂടി തന്നെ അവരെ നേരിട്ട് ഇന്റർവ്യൂ നടത്തി വലിയ വലിയ കമ്പനികൾ ഓഫറുകൾ ചെയ്യുകയാണ്. വലിയ ശമ്പളവും വലിയ സാധ്യതകളുമുള്ള ഒരു മേഖലയാണ് ബികോം. ഈ മേഖലയിലേക്ക് നമ്മൾ തിരിയണം. വെറും സയൻസ് ഗ്രൂപ്പിൽ മാത്രം ഒതുങ്ങേണ്ടവരല്ല നമ്മൾ എന്ന് മനസ്സിലാക്കുക. എസ് എൽ സിയുടെ അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ മാർക്ക് മാത്രം മാനദണ്ഡമാക്കി നമ്മൾ പഠിക്കാൻ ഒരുങ്ങരുത്. നമ്മുടെ, വീണ്ടും പറയുന്നു, നമ്മുടെ അഭിരുചിയും മറ്റുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം.
ന- നല്ല വിജയം എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.